ഹലോ, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ കുഞ്ഞടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പിന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു വെറൈറ്റി ഐറ്റം ഒന്നുണ്ടാക്കി നോക്കിയാലോ. കുക്കറിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ potato curry, ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് ഈ പൊളി ഐറ്റം ഒന്നുണ്ടാക്കി നോക്കിയാലോ. കൂടാതെ പാത്തൂസിൻ്റെ വിശേഷങ്ങളുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാരും ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയും തക്കാളി ചമ്മന്തിയും പിന്നെ ഉച്ചക്കത്തെ ലഞ്ചിന് ഞാൻ വിചാരിക്കുന്നു പാത്തൂസിന് നല്ല കഫം കെട്ടും ചുമയും ശ്വാസം മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള കഞ്ഞിയും പയറു തോരനും. അപ്പോൾ പാത്തൂസിനും കൊണ്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. അതിന് മുന്നായിട്ട് മോനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് വെറൈറ്റി ഐറ്റം ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ potato curry റെഡിയാക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്ന, സുഖമായി സന്തോഷമായിരിക്കും കേട്ടോ. എല്ലാ കൂട്ടുകാരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഒരുക്കിയത്? അവിടെ മഴയുണ്ടോ? എന്തൊക്കെയുണ്ട് പിന്നെ? എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. രാവിലെ ഒരു ആറ് മണി ആയിട്ടോ ഞാൻ എണീറ്റപ്പോൾ അഞ്ച് മണി അഞ്ചര ആ സമയത്താട്ടോ സ്ഥിരം എനിക്കാറ്. പാത്തൂസിന് കഫം കെട്ട് അധികമായിട്ട് ശ്വാസം കിട്ടാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളും രാത്രി ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി മുഴുവനും പാത്തൂസ് ഉറങ്ങിയില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് കുറച്ചങ്ങോട്ട് ലേറ്റായി പോയി. അങ്ങനെ മോനുള്ള ചായയും ബിസ്ക്കറ്റൊക്കെ ഇതാ കൊടുന്ന് വെച്ചു. അവൻ്റെ കൂടെ ഞാൻ ബിസ്ക്കറ്റും ചായയൊക്കെ അങ്ങോട്ട് കുടിച്ചു കേട്ടോ. അവൻ വീഡിയോസിലൊന്നും എന്നെ കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ടാട്ടോ ചായ കുടിക്കാനായിട്ട് വന്നിരുന്നത് കേട്ടോ. അങ്ങനെ ചായ കുടിച്ചവൻ മദ്രസയിലേക്ക് അങ്ങോട്ട് പോയിട്ടോ. ഇതിൽ മുഴുവനും ഫുഡ് കഴിക്കാതെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു കേട്ടോ പാത്തൂസ്. അപ്പോൾ കഫം കെട്ട് അധികമാണ്. അപ്പോൾ വേഗം തന്നെ ഡോക്ടറെ കാണിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞ ദോശ ആദ്യം തന്നെ കൊടുക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അവൾ കഴിക്കാനായിട്ട് കൂട്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി കുറച്ച് ചൂടുവെള്ളം അങ്ങോട്ട് കുടിപ്പിച്ചിങ്ങായിട്ട് ദോശ മെല്ലെ കൊടുത്താൽ മതി എന്ന് ഞാൻ കരുതി കേട്ടോ. അപ്പോൾ മോനെ സ്കൂളിൽ പറഞ്ഞയച്ച ശേഷം മെല്ലെ മെല്ലെ ദോശ അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചൂടുവെള്ളം ആദ്യം തന്നെ കുടിക്കാനായിട്ട് കൂട്ടാക്കിയില്ല കേട്ടോ. എന്നാലും മെല്ലെ മെല്ലെ ഞാൻ ചൂടുവെള്ളം കൊടുത്തു. അതിനുശേഷം ബാക്കിയുള്ള ദോശയൊക്കെ ദാ ചുട്ടെടുത്തു. അങ്ങനെ മോൻ വന്ന് കുളിച്ച് യൂണിഫോമൊക്കെ അണിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ റെഡിയായിട്ട് ഇരിപ്പാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയ ശേഷം നമുക്ക് ലഞ്ച് ബോക്സ് സെറ്റാക്കണം. അപ്പോൾ ദാ നമുക്ക് തേങ്ങാപ്പാൽ സെറ്റാക്കണം കേട്ടോ. കറണ്ട് അങ്ങോട്ട് പോയാൽ പണി കിട്ടും. അപ്പോൾ അഞ്ച് ടീസ്പൂൺ നാളികേരം, അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നല്ലപോലെ മിക്സിയിലടിച്ച് സെറ്റാക്കിയ ശേഷം അരിപ്പയിലരിച്ചതാ തേങ്ങാപ്പാൽ ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു കുക്കർ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പാകത്തിന് അങ്ങോട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നാൽ കുനുകുന അരിഞ്ഞ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി പേസ്റ്റ്. എന്നിട്ട് ഒരു മിനിറ്റോളം നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം മീഡിയം സൈസിലെ സബോള കേട്ടോ. ഞാൻ അല്പം വലിപ്പമുള്ള സബോള കേട്ടോ എടുത്തത്, അത്ര കുഞ്ഞല്ല. എന്നിട്ട് കുനു കുന അരിഞ്ഞത് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ലപോലെ വയറ്റി കിട്ടാനായിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലപോലെ ബ്രൗൺ നിറമാകുന്നത് വരെ അങ്ങോട്ട് ഇളക്കി കൊടുത്ത് അങ്ങോട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് മീഡിയം സൈസിൽ രണ്ട് കുഞ്ഞ് തക്കാളി കേട്ടോ, നല്ല പഴുത്ത തക്കാളി കേട്ടോ എടുക്കാൻ. പച്ച തക്കാളി ആണെങ്കിൽ കറിക്ക് ഒരു പുളിപ്പ് തോന്നും കേട്ടോ, നല്ലപോലെ ഉടഞ്ഞു ചേരില്ല. പഴുത്ത തക്കാളി ആണെങ്കിൽ നല്ലപോലെ ഉടഞ്ഞു ചേരും കേട്ടോ. നല്ലപോലെ ഇതാ ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ പച്ചമുളക് കീറി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ തീ കുറച്ച് വെച്ചിട്ടോ. എന്നിട്ട് ഇതാ പൊടികളൊക്കെ ഇതാ ചേർത്ത് കൊടുക്കുകയാണേ. മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, പിന്നെ ഇതാ കാ ടീസ്പൂൺ എന്താ കറി മസാലപ്പൊടി, പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നമ്മുടെ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ അങ്ങോട്ട് ഇളക്കി കൊടുത്ത് അങ്ങോട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മുടെ പൊട്ടറ്റോയിലെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ച ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാനാട്ടോ പോകുന്നത്. എന്നിട്ട് ഒരു മിനിറ്റോളം നമ്മുടെ പൊട്ടറ്റോ മസാല പിടിക്കുന്നത് വരെ അങ്ങോട്ട് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അര കപ്പ് വെള്ളം അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് കുക്കായി വന്ന ശേഷം തേങ്ങാപ്പാൽ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. രണ്ട് വിസിൽ മാത്രം മതി കേട്ടോ ഇത് വേവാനായിട്ട്. അങ്ങനെ നമ്മുടെ ഇറച്ചിക്കറിയെ വെല്ലുന്ന അടിപൊളി ടേസ്റ്റിൽ പൊട്ടറ്റോ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊട്ടറ്റോ കറി അങ്ങോട്ട് റെഡിയായാലുടനെ പാത്തൂസിൻ്റെ ഫുഡ് കൊടുക്കലാണ് കേട്ടോ. അപ്പം ഞാൻ കൊടുക്കാം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഉമ്മ നല്ല മുരിഞ്ഞ ദോശ നോക്കിയിട്ട് പാത്തൂസിനെ അങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മെല്ലെ മെല്ലെ അവൾ കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ചു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നിൽപ്പാട്ടോ. അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോകാനായിട്ട് റെഡിയായി. ഇനി നമുക്കതിലേക്ക് ഇതാ നമ്മുടെ കറിയിലേക്ക് മല്ലിച്ചേപ്പ് ഒരു ടീസ്പൂൺ, കറിവേപ്പില ഒരു ടീസ്പൂൺ, എന്നിട്ടൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടോ. അതിനുശേഷം നമ്മൾ തുറന്നങ്ങോട്ട് നോക്കിയപ്പോഴതാ ഇറച്ചി കറിയെ വെല്ലുന്ന അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ പൊട്ടറ്റോ കറി ഇതാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല മനോഹരമായ വൈബുള്ള നല്ല അടിപൊളി മനോഹരമായ കാഴ്ചകൾ കാണാം കേട്ടോ. അതിനുശേഷം നമുക്ക് പാത്തൂസിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം.
പാത്തൂസിന് വയ്യാത്തത് കൊണ്ട് വീഡിയോസും കാര്യങ്ങളും അധികം ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് കഴിഞ്ഞുള്ളൂ കേട്ടോ. ഇത് പോകുമ്പോൾ നല്ല വൈബുള്ള ഭാഗം നോക്കിയപ്പോൾ നല്ല പാടം, എന്താ രസം എന്നറിയാം, നല്ല മനോഹരമായ പാടം കണ്ടോ, അടിപൊളി അല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. മുഖമൊക്കെ വാടി പാത്തൂസിൻ്റെ. ഇനി നമുക്ക് പാത്തൂസിന് മരുന്ന് കൊടുക്കണം. ഇതാ മരുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ കൊടുത്തു. അതിന് ശേഷം ഞാൻ ഓട്സ് ഉണ്ടാക്കി കേട്ടോ. മോന് സ്കൂളിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഓട്സ് ഒരു ഗ്ലാസ് കൊടുക്കാലോ എന്ന് കരുതി ഓട്സ് ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ പയറുപ്പേരി, പയറ് തോരൻ വെക്കാം എന്ന് ഞാൻ കരുതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അങ്ങനെ എന്താ പയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പാകത്തിന് വെള്ളം ഒഴിച്ചു, പാകത്തിന് ഉപ്പിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ദാ നന്നാക്കി കൊണ്ടിരിക്കാൻ കേട്ടോ ഉമ്മ. അങ്ങനെ നന്നാക്കി അങ്ങനെ എന്താ നമുക്ക് കറി അങ്ങോട്ട് താളിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ എന്താ ചീഞ്ചട്ടി അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തു. പാകത്തിന് എന്താ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. വെളിച്ചെണ്ണ നല്ല പോലെ അങ്ങോട്ട് ചൂടായി വന്നപ്പോൾ ദാ ചെറുള്ളിക്കുട്ടനെ ചതച്ചതും നമ്മുടെ വെളുത്തുള്ളിക്കുട്ടനെ ചതച്ചതും അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തു. എന്നിട്ട് നമ്മുടെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് തീ കുറച്ച് വെച്ച് പാകത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ദാ നമ്മുടെ പയർ വേവിച്ച് വെച്ച പയർ അതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുത്ത് നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ള പയറുപ്പേരി ദാ പയറ് തോരൻ ദാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കാനും ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കൂടുതലും എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യണം, മാക്സിമം എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യണം കേട്ടോ. ബൈ.